santhwanam ടുവിൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീദേവിയും ശ്രീദേവിയുടെ അമ്മ ശ്രീകലയും ഫോണിൽ സംസാരിക്കുന്നതാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അമ്മ ആര്യനാണെങ്കിൽ രാത്രിയിലും പണിക്ക് പോകുന്നു എന്ന് പറയുന്നുണ്ട്. അത് കേട്ട ശ്രീകല പറയുന്നു, ആര്യൻ പോയി തൊട്ടുപിറകെ ഇനി ആനന്ദും പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഭർത്താക്കന്മാരുടെ ചരട് എപ്പോഴും നമ്മുടെ കയ്യിലായിരിക്കണം. അതുകൊണ്ട് മോളെ നീ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട ദേവിക്ക് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇതേ സമയം മിത്ര മീനാക്ഷിയോട് പറയുന്നു, ആര്യൻ ഇങ്ങനെ കിടന്ന് അലയുന്നത് കാണാൻ എന്നെക്കൊണ്ട് വയ്യ. ആര്യൻ എന്തെങ്കിലും നല്ല ജോലി കണ്ടുപിടിച്ച് കൊടുക്കണം ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. ചേച്ചി വിചാരിച്ചാൽ നടക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കേട്ട മീനാക്ഷി സങ്കടത്തോടെ നിൽക്കുന്നത് കാണിക്കുന്നു. മീനാക്ഷി വിചാരിച്ചാൽ നടക്കില്ലെന്ന് മീനാക്ഷിക്ക് അറിയാം. ആ സമയം ആര്യൻ അങ്ങോട്ട് ബൈക്കിൽ വരുന്നുണ്ട്. ഓടിച്ചെന്ന് മിത്ര ആര്യനോട് പറയുന്നു, അത് പിന്നെ ആര്യ, വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അച്ഛൻ പലതും ചോദിച്ചുവെന്നിരിക്കും. അത് കേട്ട് അടിയും വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകരുതെന്ന് പറയുന്നു. ബാലൻ ഗോമതിയോട് സംസാരിക്കുന്നത് പിന്നീട് കാണിക്കുന്നുണ്ട്. ആര്യൻ ഇങ്ങനെ വഴിതെറ്റി പോകാൻ നീ ഒറ്റയൊരുത്തിയ കാരണക്കാരി. അവനിങ്ങനെ തോന്നുമ്പോൾ വരാനും പോകാനുമുള്ള അനുവാദം നീ കൊടുത്തു. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ വഷളായി പോകുന്നതെന്ന് പറഞ്ഞ് ഗോമതിയെ വഴക്കു പറയുമ്പോൾ ഗോമതി അത് കേട്ട് വിഷമിച്ച് നിൽക്കുന്നതും കാണിച്ചാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.